നമസ്കാരം. മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച ശേഷം അമിത വേഗത്തിൽ വാഹനമോടിച്ച് രണ്ട് കൗമാരക്കാരെ കൊലപ്പെടുത്തിയ കേസിൽ ഇന്ത്യക്കാരന് 25 വർഷം തടവ് വിധിച്ച് US കോടതി. അമൻദീപ് സിംഗ് എന്ന 36-കാരനാണ് ശിക്ഷിക്കപ്പെട്ടത്. 150 കിലോമീറ്റർ വേഗത്തിൽ തെറ്റായ ദിശയിൽ ട്രക്ക് ഓടിച്ച അമൻദീപ് ടെന്നീസ് കളിക്കാരായ രണ്ട് കൗമാരക്കാരെ കൊലപ്പെടുത്തുകയായിരുന്നു. ന്യൂയോർക്കിനടുത്ത ലോങ് ഐലൻഡിൽ 2023-ലാണ് സംഭവം. 14 വയസ്സുള്ള ഏത്താൻ ഫോൾക്കോവിൽസ്, ഡ്യൂ ഹാസൻ ബിഗ് എന്നിവരാണ് മരിച്ചതെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. മിനോളയിലെ കോടതി മുറിയിൽ വിധി കേൾക്കാൻ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ എത്തിയിരുന്നു. കുട്ടികളുടെ ബന്ധുക്കൾ പ്രതിക്കെതിരെ തങ്ങളുടെ രോഷം വിളിച്ചു പറഞ്ഞതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സംഭവ സമയത്ത് കുട്ടികൾ ടെന്നീസ് മത്സരം കഴിഞ്ഞ് വീട്ടിലേക്ക് കാറിൽ മടങ്ങുമ്പോഴാണ് അപകടം. രണ്ടുപേർ കൊല്ലപ്പെടുകയും രണ്ടു പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത അപകടത്തിൽ പ്രതി കൊക്കെയിനും മദ്യവും അമിത തോതിൽ ഉപയോഗിച്ചിരുന്നതായി കോടതിയിൽ തെളിഞ്ഞു. അനുവദനീയമായതിന്റെ ഇരട്ടി അളവിൽ മദ്യത്തിന്റെ അംശം പ്രതിയുടെ രക്തത്തിൽ അടങ്ങിയതായി പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. അപകടശേഷം സൂപ്പർമാർക്കറ്റിന്റെ പിറകിൽ ഒളിക്കാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. ട്രക്കിൽ നിന്നും മദ്യക്കുപ്പികളും പോലീസ് കണ്ടെടുത്തു. പ്രതിയുടെ ശിക്ഷയിൽ ഇളവുണ്ടാകില്ലെന്ന് Nassau County District Attorney James Quitanos അറിയിച്ചിട്ടുണ്ട്.